വിധിക്കുകൾ പ്ലോട്ടിനല്ല, വിധിക്കുകൾ വീടിനാണ്. വീടിൻ്റെ ഓറിയൻറ്റേഷനാണ് വിധിക്കുകൾ സംഭവിക്കുന്നത്. ഹായ് നമസ്കാരം, വാസ്തുഗ്രഹത്തിൻ്റെ മറ്റധ്യായത്തിലേക്ക് വീണ്ടും സ്വാഗതം. ഈ പലപ്പോഴും ചില ആളുകളുടെ തെറ്റിദ്ധാരണയുണ്ട്, പ്ലോട്ടുകളെന്ന് പറയുന്നത് അതിൻ്റെ പ്ലോട്ടിൻ്റെ സെൻറ്ററിൽ പോയി നിന്ന് നമ്മൾ കോമ്പസ് വെച്ച് നോക്കുമ്പോൾ അത് ഡയഗണലായിട്ട് കാണുന്നു, അല്ലെങ്കിൽ ഇപ്പോൾ നോർത്തോ ഈസ്റ്റോ whatever it is cardinal directions, അത് നമ്മളീ പറയുന്ന പോലെ കോൺ നാൽപ്പത്തഞ്ച് ഡിഗ്രി, മുപ്പത് ഡിഗ്രി, ഇരുപത്തഞ്ച് ഡിഗ്രി ഇങ്ങനെ വേരി ചെയ്ത് കാണുന്ന അവസ്ഥ. അല്ലെങ്കിൽ നമുക്ക് ഇരുപത് ഡിഗ്രിക്ക് മുകളിലോട്ടുള്ള എല്ലാം പൂർണ്ണമായും വിധിക്കാണ് എന്ന ക്ലാസിഫിക്കേഷനാണ് ഞാനൊക്കെ ഫോളോ ചെയ്യുന്ന സിസ്റ്റം. അപ്പോൾ അത്തരത്തിൽ ഒരു പ്ലോട്ട് ഐഡൻറ്റിഫൈ ചെയ്ത് കഴിഞ്ഞാൽ അവിടെ വിധിക്ക് പ്ലോട്ട് ആയതുകൊണ്ട് ഞാൻ പ്ലോട്ട് സെലക്ട് ചെയ്യുന്നില്ല എന്നുള്ള ഒരു ഒരു കാഴ്ചപ്പാട് തെറ്റാണ്. വിധിക്ക് പ്ലോട്ട് എന്നല്ല, ആ പ്ലോട്ടിനുള്ളിൽ പ്ലോട്ടിൻ്റെ ഏരിയ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാര്യം എന്ന് പറഞ്ഞാൽ ആ പ്ലോട്ടിനുള്ളിൽ നിങ്ങൾക്ക് ആ ഓറിയൻറ്റേഷൻ, വീടിൻ്റെ ഓറിയൻറ്റേഷൻ, വീടിനെ തിരിച്ച് വയ്ക്കുന്ന രീതിയിൽ പലരും പറയുന്നുണ്ട് അങ്ങനെ ചെയ്യുന്ന തെറ്റാണ്, വീടിനൊരിക്കലും തിരിച്ച് വയ്ക്കരുത്, അങ്ങനെ ഇതൊക്കെ വെറുതെ പറയുന്നതാണ്. കാര്യം എന്ന് പറഞ്ഞാൽ പഴയ വീടുകളെല്ലാം നിങ്ങൾ ശ്രദ്ധിച്ചാൽ അറിയാം, കൃത്യമായ ഡയറക്ഷനിലാണ് ഓറിയൻറ്റ് ചെയ്തിരിക്കുന്നത്. പഴയ തറവാട് വീടുകളൊക്കെ ശ്രദ്ധിച്ച് നോക്കൂ, എല്ലാം കൃത്യമായിട്ടുള്ള ഒരു ഈസ്റ്റ് ഡയറക്ഷനെങ്കിൽ ഈസ്റ്റ് കൃത്യമായിട്ട്, നോർത്തെങ്കിൽ നോർത്ത് കൃത്യമായിട്ട്. ഈ ഓറിയൻറ്റേഷൻ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഓറിയൻറ്റേഷനിലാണ് നമ്മൾ വീടിൻ്റെ എല്ലാ വാസ്തു പ്രിൻസിപ്പിൾസിൻ്റെയും ഇംപ്ലിമെൻറ്റേഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത് ഈ ഓറിയൻറ്റേഷനിലാണ്. അപ്പം നമ്മൾ ആ പ്ലോട്ടിന് ഏരിയ ഉണ്ട്, നമുക്ക് വീട് തിരിച്ച് വച്ച് കഴിഞ്ഞാൽ കൃത്യമായിട്ടുള്ള വീട് പ്ലാൻ ചെയ്യാൻ പറ്റുമെങ്കിൽ ഡെഫിനറ്റായിട്ട് ആ പ്ലോട്ട് എടുക്കാം. അതിന് ആ പ്ലോട്ട് വിധിക്കാണെന്ന് പറഞ്ഞ് നിശ നിരാകരിക്കുന്ന പല ആളുകളെയും ഞാൻ കണ്ടിട്ടുണ്ട്. അതിനകത്ത് പ്ലോട്ടിൽ ഈ വിധിക്ക് എന്ന് പറഞ്ഞ ഈ ഓറിയൻറ്റേഷനിൽ ഇരുപത് ഡിഗ്രിക്ക് അകത്ത് നിർത്തിക്കൊണ്ട് നല്ലൊരു ബിൽഡിംഗ് ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ ആ പ്ലോട്ട് എടുക്കാവുന്നതാണ്. ഇനി അങ്ങനെയല്ല, ചെറിയ പ്ലോട്ടായിപ്പോയി, മൂന്ന് സെൻറ്റായിപ്പോയി അല്ലെങ്കിൽ നാല് സെൻറ്റായിപ്പോയി. ഞാൻ ഈ അടുത്തൊരു വീട് കൺസ്ട്രക്ഷൻ്റെ ഏറ്റവും ഫൈനൽ സ്റ്റേജിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്ന ഒരു വീട്ടിൽ ഇതുപോലെ വിധിക്കിൻ്റെ ദോഷം, അതെന്ത് ചെയ്യാൻ പറ്റും? അതിന് പ്രാക്ടിക്കലി ഞാൻ കുറേ ടൂൾസ് ഇപ്പോൾ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ചെയ്യാനായിട്ട് നമുക്ക് വിധിക്ക് വീടുകളിൽ എന്തൊക്കെ പരിഹാരം ചെയ്യാം. അപ്പോൾ നേരത്തെ വിധിക്കിന് ബിൽഡിംഗ് മോഡൽ ഉണ്ടാക്കി ഓറിയൻറ്റ് ചെയ്യുന്ന ഒരു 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 കോൺസെപ്റ്റ് ഞാൻ അവതരിപ്പിച്ചിട്ടുണ്ടായിരുന്നു. പലരും അത് വളരെ എഫക്റ്റീവായിട്ട് ചെയ്യുകയും അതിലൊരുപാട് ഗുണം കിട്ടുന്ന കിട്ടിയതുമായിട്ട് പറയുന്നുണ്ട്, ഒരുപാട് മാറ്റങ്ങൾ സംഭവിച്ചതായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ അത് ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ അത് ആ വീഡിയോ നിങ്ങൾ നോക്കിയാൽ അറിയാൻ പറ്റും. ഇല്ലെങ്കിൽ ഇതിന് ചെറിയ ചെറിയ കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. അതായത് വിധിക്ക് വീട്ടിൽ ഏറ്റവും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം ഗേറ്റിൻ്റെ പ്ലേസ്മെൻറ്റാണ്. ഗേറ്റിൻ്റെ പ്ലേസ്മെൻറ്റ് കൃത്യമായ ഡയറക്ഷൻ സീക്വൻസിൽ തന്നെ ആ ഒരു ഇതിൽ തന്നെ കൊടുക്കുക എന്നുള്ളതാണ് വിധിക്കിൻ്റെ ഒന്നാമത്തെ കാര്യം. ഇനി വിധിക്കൽ ബ്രഹ്മസ്ഥാനം എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ബ്രഹ്മസ്ഥാനത്ത് കൂടുതൽ എനർജി കിട്ടുന്ന രീതിയിൽ ബ്രഹ്മസ്ഥാനം തുറന്നു കിടക്കുക, അതവിടെ ഒരു ഹെവി ഒബ്ജക്ട്സ് ഒന്നും വരാതിരിക്കുക, കൃത്യമായ വെന്റിലേഷൻസ് പാസ് ചെയ്യുന്ന രീതിയിലുള്ള ഓപ്പണിങ്സ് ഉണ്ടാവുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻറ്റ്. ബ്രഹ്മസ്ഥാനം കൃത്യതയോടുകൂടി അവിടെ പരിപാലിക്കേണ്ടതായിട്ടുണ്ട്. ബ്രഹ്മസ്ഥാനത്ത് പറ്റുമെങ്കിൽ നമുക്ക് മുകളിൽ വല്ല ഒരു വാസ്തു യന്ത്രം, ശ്രീയന്ത്രം എന്ന് പറയുന്നത് വയ്ക്കാം എന്നുള്ളൊരു ഒരു ഒരു കോൺസെപ്റ്റുണ്ട്. കാരണം എനർജൈസ് ചെയ്യുക എന്നുള്ളതാണ് അവിടെ ബ്രഹ്മസ്ഥാനത്തിന് എനർജൈസ് ചെയ്യുക എന്നുള്ള കോൺസെപ്റ്റാണ് അവിടെ വരുന്നത്. അപ്പോൾ അതുപോലെ തന്നെ സ്വസ്തികം പോലുള്ള കാര്യങ്ങളും പിരമിഡ് പോലുള്ള കാര്യങ്ങളും ഉപയോഗിച്ചുകൊണ്ട് വീക്ക് പോയിൻറ്റ്സിനെ എല്ലാം നമുക്കൊന്ന് സബ്സ്റ്റാൻഷിയേറ്റ് ചെയ്ത് അത് കുറച്ചുകൂടെ ഒന്ന് ഒരു ഇമ്പ്രൂവ്മെൻറ്റ് കൊടുക്കാൻ പറ്റുന്ന. പക്ഷേ ഇതിനൊക്കെ ഒരു ടെമ്പററി നേച്ചർ ഉള്ളത് കൊണ്ടാണ് പലപ്പോഴും ഇത്തരം കറക്ഷൻസിനെ നമ്മൾ റിപ്പീറ്റ് ചെയ്യേണ്ടി വരും. ഒരു അഞ്ച് വർഷം കഴിയുമ്പോൾ വീണ്ടും റിപ്പീറ്റ് ചെയ്യേണ്ടി വരും. അപ്പം അങ്ങനെ വരുമ്പോൾ ഇത്തരം കറക്ഷൻസിനൊരു ക്വിക്ക് റെമഡി എന്ന രീതിയിൽ പെട്ടെന്നൊരു ആക്ഷൻ വേണ്ടിയിട്ട് നമുക്ക് ഉപയോഗിക്കാമെങ്കിലും ഒരു ലോങ് ലാസ്റ്റിംഗ് സൊല്യൂഷൻ എന്ന് പറയുന്നത് എപ്പോഴും വീടിൻ്റെ ഓറിയൻറ്റേഷനിൽ തന്നെ ആയിരിക്കണം എന്നുള്ളത് നമ്മൾ ഇൻസിസ്റ്റ് ചെയ്യുന്നത് അതുകൊണ്ടാണ്. ഇനി ഇതിനകത്ത് ഈ ഒരു ഓറിയൻറ്റേഷൻ ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ ആ ബാലൻസ് കൃത്യമായി കീപ്പ് ചെയ്യുന്ന രീതിയിൽ ആ ഓറിയൻറ്റേഷൻ കൊടുക്കാമെങ്കിൽ വിധിക്കുന്ന കൃത്യമായ പരിഹാരങ്ങൾ ഉണ്ട്. അപ്പം നമുക്ക് ഇപ്പോൾ വീട് ഇപ്പം ഇപ്പോൾ സിറ്റിക്കകത്തൊക്കെ ഈ വിധിക്കുകളുടെ എണ്ണം കൂടുകയാണ്. കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ റോഡിൻ്റെയൊക്കെ പ്ലാനിംഗ് ഒന്നും ഈ പറഞ്ഞ ഡയറക്ഷൻ നോക്കിയിട്ടോ അങ്ങനെയൊന്നും അല്ലല്ലോ. അപ്പോൾ പലപ്പോഴും വരുന്ന സമയത്ത് ഇപ്പോൾ ഒരു സ്ട്രീറ്റ് ഡെവലപ്പായി വരുന്ന സമയത്ത് എല്ലാ ബിൽഡിങ്ങും പാരലൽ പാരലൽ പാരലായിട്ട് വെച്ച് വരുമ്പോൾ എല്ലാ വിധിക്കുകളിലേക്ക് വരുന്നൊരവസ്ഥ വരും. പക്ഷേ നമ്മൾ ഈ മറ്റ് മറ്റൊരു ബിൽഡിങ്ങിന് പാരലായിട്ട് വയ്ക്കാൻ വച്ചാലേ അതിന് ഭംഗി ഉണ്ടാവുകയുള്ളൂ, അല്ലെങ്കിൽ കാഴ്ചയിൽ ഭംഗി ഉണ്ടാവുകയുള്ളൂ എന്ന് ചിന്തിക്കുന്നിടത്താണ് ഈ പ്രശ്നം. അത് കുറച്ചൊന്ന് കോംപ്രമൈസ് ചെയ്യാൻ തയ്യാറായി കഴിഞ്ഞാൽ ഇത്തരം വിധിക്കുകൾ ഇപ്പോൾ നല്ല വാല്യൂ ഉള്ള ലാൻഡൊക്കെ ആയിരിക്കും. അവിടെ വിധിക്കുന്നൊരു കാരണം കൊണ്ട് മാത്രം അങ്ങ് ഡിസ്കാർഡ് ചെയ്യേണ്ട ആവശ്യമില്ല. Provided orientation of the building should be proper. അതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പോൾ ഓറിയൻറ്റേഷൻ എന്ന് പറയുന്ന കാര്യം വളരെ പ്രാധാന്യമുള്ളതാണ്. ഒരു ബിൽഡിങ്ങിൻ്റെ സെറ്റൗട്ടിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഘടകം എന്ന് പറയുന്നത് ആ ബിൽഡിങ്ങിന് നമ്മൾ സെറ്റൗട്ട് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ ആ ചുവര് വരുന്ന സമയത്ത് കൃത്യമായിട്ട് അവിടെ കോമ്പസ് വെച്ച് തന്നെ നോക്കി ആ ഓറിയൻറ്റേഷൻ കൃത്യമാക്കിക്കൊണ്ട് വേണം നമ്മളത് ചെയ്യെങ്കിൽ മാത്രമേ വാസ്തുവിൻ്റെ ഗുണങ്ങൾ നമുക്ക് കിട്ടുകയുള്ളൂ. ഇത്രയും പറഞ്ഞുകൊണ്ട് ഇവിടെ അവസാനിപ്പിക്കുന്നു. മറ്റു നല്ല വീഡിയോ നിങ്ങൾ മുന്നിൽ എത്തുന്നവരെ നന്ദി, നമസ്കാരം.